ഇനി വലിപ്പിച്ച് ആ കൈ കൊണ്ട് മാറ്റിയാ.
ഞാൻ വീഡിയോ എടുത്തോളാം.
മറന്നു.
ഇത് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിച്ചെടുക്കുകയാണ് കേട്ടോ. ഫ്രെയിം മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. ഫ്രെയിം ഇരുമ്പിൻ്റെ നാല് ഫ്രെയിം മാത്രം വാങ്ങിച്ചിട്ട് മുകളിലേക്കുള്ള ഷീറ്റ് ഞങ്ങൾ സെപ്പറേറ്റ് വേറെ വാങ്ങിച്ചതാണ്. ഇത് ഒരു പഴയ കൂട് അങ്ങനെ ഒരു കൊടുക്കാനുണ്ട് പറഞ്ഞപ്പോൾ പഴയ ഫ്രെയിമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ട് അപ്പോൾ കുറഞ്ഞ പൈസ കൊടുത്തിട്ട് വാങ്ങി. പിന്നെ നമ്മളിതാ നാല് കല്ലിങ്ങനെ ഇട്ടതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് പലക വെച്ച് ശേഷം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഫ്രെയിം നാല് സൈഡിലും ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം പിന്നെ സ്ക്രൂ ചെയ്തിട്ടാണ് പിന്നെ ഇതാ ഇങ്ങനെ കമ്പി ഇങ്ങനെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. കമ്പി ഇങ്ങനെ ഓരോ ഇതിൻ്റെ പിന്നെ ഓരോ ഗ്രില്ലിൻ്റെ മേളിലായിട്ട് തന്നെ അങ്ങനെ കമ്പി കൊടുത്തതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ പലക ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ആളെ വിളിച്ച് പണിയെടുപ്പിക്കുമ്പോൾ നല്ലൊരു റേറ്റ് വരും ഇതിന്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ഫ്രെയിമിൻ്റെ മാത്രം പൈസ ആയിട്ടേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടോ വിചാരിച്ചിട്ടതാണ്. അപ്പോൾ അത് ചെയ്യുന്നത് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഓരോ ഓരോ സെക്ഷനായിട്ടിട്ടുണ്ട്. ഇനി ഇത് പിന്നെ സ്ക്രൂ ചെയ്തതിന് ശേഷം ഫ്രണ്ടിലുള്ളത് സ്ക്രൂ ചെയ്തിട്ടില്ല. അതിൻ്റെ മുന്നേ ഇങ്ങനെ കമ്പി ഇങ്ങനെ വെച്ചതിന് ശേഷം കമ്പി നമുക്ക് പലക അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ കമ്പി വെച്ചത്. എന്നിട്ട് പിന്നെ പലക വെച്ചിട്ട് ആണി അടിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ട് സ്ക്രൂ ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് വെറുതെ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പലക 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 നമ്മൾ പലകയും ഈ ഫ്രെയിമും മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇതാ പണിക്കാർക്കുള്ള പിന്നെ നമ്മളായാലും പണിക്ക് പണിക്കാരും ഒരു ഹെൽപ്പറാണുള്ളത്. ഹെൽപ്പർ കൂട്ടിൻ്റെ ഉള്ളിലാണുള്ളത്. ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവർക്കുള്ള ജ്യൂസാണ്. രണ്ട് ഹെൽപ്പർമാരുണ്ട്. ഇതാ ഒരാൾ തൻ്റെ കൂടെ നടന്നു വരുന്നുണ്ട്. നമ്മളെ പൂച്ചയാണ്. അപ്പോൾ ഇവർ രണ്ടാളും ഇതിനുള്ളിലേനി, കൂട്ടിൻ്റെ ഉള്ളിലേനി പണി കഴിയുന്നവരെ. ഇതാണ് ഒരു ഹെൽപ്പർ. പിന്നെ മറ്റേ ഹെൽപ്പർ ഇപ്പം കയറും. ഇനി ഒരു ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ ഒരു പിന്നെയും പണി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് മൂന്ന് തട്ടിലാണ് ഇത് വരുന്നത്. അപ്പോൾ മുകളിലെ തട്ടിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി അടിയിലും ഇതാ ഇങ്ങനെ കുറേ അധികം അങ്ങനെ കമ്പി നിരത്തി വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇനി ഇതാ രണ്ടാമത്തെ തട്ടിലും കമ്പി വെച്ചതിന് ശേഷം ഏറ്റവും അടിയിലെ തട്ടിലാണ് നമ്മൾ പലക മാത്രം വെച്ചിട്ടുള്ളത് കേട്ടോ. അത് കുറച്ച് നല്ല പിന്നെ കട്ടിയിലുള്ള നല്ല കുറച്ച് ക്വാളിറ്റിയുള്ള ഒരു ഇത് തന്നെയാണ് വെച്ചത്. എന്താ വെച്ചാൽ എന്തെങ്കിലും വരുമോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ട് ഉന്തിയതാക്കണ്ട വിചാരിച്ചിട്ട് കുറച്ച് കട്ടിയിലുള്ളത് തന്നെയാണ് കൊടുത്തത്. പിന്നെ നമ്മളിനി ഇതിന് നെറ്റ് വാങ്ങി അടിക്കണോ ഒക്കെ ഉണ്ട് പണി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി മുകളിൽ നമ്മൾ ഷീറ്റ് ഇടുകയാണ്. മുകളിൽ ഇങ്ങനെ രണ്ട് ഇതായിട്ട് പിന്നെ ചെരിച്ചിലുണ്ട്, രണ്ട് ഇതായിട്ട് തന്നെ ഇടുക. പക്ഷേ നമ്മൾ അങ്ങനെയല്ല കേട്ടോ ചെയ്തത്. നമ്മൾ ഈ ബാത്റൂമിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കമ്പി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒറ്റ ഇതിൽ കൂടി ഒറ്റ ഭാഗത്തേക്ക് ചെരിവിലുള്ള അങ്ങനെയാണ് നമ്മൾ ഷീറ്റ് ഇടുന്നത്. എന്താ വെച്ചാൽ ബാക്കിൽ നനയണ്ട വിചാരിച്ചിട്ടാണ്.